இந்த இருக்கா,
சொல்லுங்க. ആ ഇത് ആ ആ ആ ആ ആ ആ
இந்த வச்சு கட்டி விடணும். அங்கிட்டும் கட்டணும். கட்டிட்டு இங்கிட்டு அடப்பு வைக்கணும். கொஞ்சம் அடப்பு வச்சு காயப்புறம் தூத்தி தூத்தி இதில் அள்ளி உள்ளே போடணும்.
ആ ആ
உள்ளே ஃபுல்லாக போட்டுட்டு அதுக்கு பிறகு இந்த மண் இருக்கா, அப்படி கம்பு வச்சு கட்டணும்.
ആ ആ
கிடுவு வீடு வீடு கட்டணும்ல, அது மாதிரி கட்டணும்.
ആ വീട് കെട്ടുന്ന മാതിരി. ആ അപ്പൊ മനസ്സിലായോ? ഇത് ഇത് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ തട്ടടിച്ചിട്ട് ഇതുപോലത്തെ സാധനം വെച്ച് ഇങ്ങനെ കെട്ടും.
ஆ ஆ
കെട്ടി വെച്ചിട്ട് ഇതിനകത്ത് ഉള്ളി വെക്കും. ഈ ചെറിയ ചൂരല് പോലത്തെ ഈ വള്ളി കണ്ടോ, ഈ വള്ളി വെച്ച് കെട്ടിയിട്ട് ഇതിനകത്ത് ഉള്ളി വെച്ച് മൊത്തമാ നിറയ്ക്കും.
ஆ ஆ ஆ நெத்த ஃபுல்லாக நிறச்சிட்டு அதுக்கப்புறம் இதை கட்டும் வைக்கும்.
നിറച്ചിട്ട് ഇത് ഇതുപോലെ മേൽക്കൂര പോലെ കെട്ടി വെക്കും. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ ഉള്ളിക്ക് കാറ്റടിക്കുന്നത്.
காற்று ஏறும்.
ആ
சாக்கில் வச்சோம்னா அது சாக்கு காற்று ஏறாது.
ആ ഇവിടെ ആ അപ്പൊ ഉള്ളി പാക്ക് ചെയ്യുന്ന സ്ഥലമാണ് ഇത്.
இது இந்த மழைக்கு வெயிலுக்கு அது வாட்டில் காற்று ஏறிக்கிட்டே இருக்கும். ஆ
അപ്പൊ ഉള്ളിക്ക് കാറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ஆ
അപ്പൊ കാറ്റ് കിട്ടിയാലേ ഉള്ളി നല്ലാവേ ഇരിക്കും.
நல்லா நல்லா நடக்கலாம், நல்லா இருக்கலாம். அதே மாதிரி இருக்கும்.
ആ ആ
இந்த இந்த அளவுக்கு இரும்பு இருக்கா, அதே இதே மாதிரி பந்தாட மாதிரி சைடு தூக்கி தூக்கி கட்டணும்.
ആ ആ இந்த மாதிரி വെക്കും. ശരി ശരി. അപ്പൊ കൊഞ്ചം அதுக்கு கொஞ்சம் ஹீட் ஆயிருக்குல்லே?
அது வந்து அகலம். ஆ கீட்டெல்லாம் ஆகாது.
ஹீட் ஆயிருக்குல்லே?
ஹீட்டெல்லாம் ஆகாது,
வராது.
நம்ம
சரி.
காத்தோட்டம் தான்.
இதுக்கு தேவை காற்று. இந்த இதுக்கு தான் இந்த வழி.
ആ ആ
அங்கேருந்து காற்று மேலே அப்படி ஏறிக்கிட்டே இருக்கும்.
இந்த இடம் இருக்கா
ആ ആ ആ
கீழே காற்று ஏறும்.
ഇത് വന്ന് ചൂരലാ?
இது வந்து நாணல் தட்டி
ആ
தட்டி. ஆமாம்,
இந்த ஆற்றுக்காங்க இருக்கும். ஒரு
ആ
ஆற்று இந்த கூட கூட போடுவாங்க.
ஜோடி ஆயிரத்தி இருக்கும். கூட பண்ணுவாங்களா, கூட பண்ணுவாங்களா அந்த இது.
ആ കൂട ചെയ്യുന്ന ചൂരല് പോലെ ഇരിക്കുക. അത് കൂടയൊക്കെ ഉണ്ടാക്കുന്നില്ലേ, തഴ പോലത്തെ, ആ തഴയുടെ കമ്പാണ് ഇവർ ഈ പറയുന്നത്.
ஆ ஆ
ആ അത് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ ഇതാണ് പന്താട. ഇതിനകത്താണ് ഉള്ളി ഇങ്ങനെ നിറച്ചു വെക്കുന്നത്. മനസ്സിലായല്ലോ? ഉള്ളി പാക്ക് ചെയ്യുന്നതിന് മുൻ മുമ്പായിട്ട് ഇങ്ങനെ നിറച്ചു വെക്കും. നൂറ് ആയിരത്തി നാനൂറ് കിലോ ഉള്ളിയാണ്. അതായത് ഒരു ചാക്കെന്ന് പറഞ്ഞാൽ നൂറ് കിലോയാണ്. അങ്ങനത്തെ ആയിരത്തി നാനൂറ് കിലോ ഉള്ളിയാണ് ഈ പന്താടിനകത്ത് വെച്ച് നിറച്ചു വെക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പന്താട എന്ന് പറയുന്ന ഒരു സാധനമാണ്. അതിനകത്ത് എന്താന്ന് വെച്ചാൽ ഉള്ളി നിറച്ചു വെക്കുക. അപ്പൊ ഇവിടെയാണ് ഉള്ളി പാക്കിങ്ങിന് പോകുന്നത്. ആയിരത്തി നാനൂറ് കിലോ ഉള്ളി ഈ പന്താടയ്ക്കകത്ത് നിറച്ചു വെക്കാമെന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ ചാക്കുകെട്ടുകൾ വരെ നിറച്ചു വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഉള്ളി നിറച്ചു വെച്ചിരിക്കുന്ന പന്താടം നിങ്ങളെ ഞാൻ കാണിക്കാം. എങ്ങനെയാണ് അത് സെറ്റ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങളെ ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, ചെറിയ നമ്മുടെ ഈ തഴയൊക്കെ ഇല്ലേ, തഴയുടെ തണ്ടുകൊണ്ടുള്ള കമ്പാണിത്. ഈ കമ്പ് വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു പന്താട ഉണ്ടാക്കുന്നത്. ആദ്യം തട്ടടിച്ച് അതിൻ്റെ അതിനുശേഷം ഇങ്ങനെ ഈ ചെറിയ തഴയുടെ കമ്പ് വെച്ച് അടുക്കി അതിനുശേഷം ഇതിനകത്ത് ഉള്ളി നിറയ്ക്കും. നിറച്ചതിന് ശേഷം ഇത് കണ്ടോ, മേൽക്കൂര, നമ്മുടെ വീടിൻ്റെ മേൽക്കൂര പോലെ വെച്ച് ഇങ്ങനെ വെക്കും. അതിനുശേഷമാണ് ഇങ്ങനെയാണ് ഉള്ളി സ്റ്റോർ ചെയ്യുന്നത്. അതിനുശേഷമാണ് ഇത് വന്ന് പാക്ക് ചെയ്ത് പോകുന്നത്. അപ്പം ഇങ്ങനെ വെക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്നാന്ന് ചോദിച്ചാൽ നല്ല കാറ്റ് കിട്ടും, ഉള്ളി അഴുക്കാകത്തില്ല. ഉള്ളി ചാക്കിനകത്തിരുന്ന് കഴിഞ്ഞാൽ ചീഞ്ഞു പോകും. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി അത്യാവശ്യത്തിന് കാറ്റും വെളിച്ചവും അതുപോലെ തന്നെ ചൂടും ഒക്കെ കിട്ടാൻ വേണ്ടിയാണ് ഈ പന്താട ഉപയോഗിക്കുന്നത്. അപ്പം ഇങ്ങനെ അവർ ഒരു ആയിരത്തി നാനൂറ് കിലോ ഇതിനകത്ത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് അങ്ങനെ കുറേ പന്താട ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് പന്താടയുണ്ട്. പിന്നെ അതിൻ്റെ നടുക്കായിട്ട് അവരൊരു ചെറിയ പന്താടയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഇത്രയാണ്, ഇങ്ങനെയാണ് ഉള്ളി സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അപ്പൊ അതാണ് ഉള്ളി പേറ്റുന്ന വിധമാണ് കാണിക്കുന്നത്. കണ്ടോ, ഉള്ളി പേറ്റി ആ പന്താടയിൽ ഉള്ളി എടുത്ത് പേറ്റി പാക്ക് ചെയ്യുവാണ്. ചാക്കിനകത്ത് പാക്ക് ചെയ്യുന്നതിന് മുമ്പേ ആ ഉള്ളി പേറ്റുന്ന വിധമാണ്. ചെറിയൊരു ഫാനിന്റെ മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെ പേറ്റും. അപ്പൊ അതിന്റെ തൊലിയെല്ലാം, ഉള്ളിയുടെ ഉണങ്ങിയ തൊലിയെല്ലാം പോയിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഉള്ളി കിട്ടും. അങ്ങനെയുള്ള ഉള്ളിയാണ് ഇതിനകത്ത്. അപ്പം ഇങ്ങനെ ഇങ്ങനെ പാക്ക് ചെയ്ത ഉള്ളി നിറച്ചു വെക്കും. അപ്പൊ അവര് പറഞ്ഞത് ഇത് കേരളത്തിലോട്ട് വരാനുള്ള ചാക്കുകളാണ് റെഡി ആയിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഉടനെ തന്നെ ഇത് കേരളത്തിലോട്ട് വരുന്നതായിരിക്കും.